നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് ഡി സിയും ആർ ആറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആർ ആറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ആ ടീം കോമ്പിനേഷനിലുണ്ട് എന്ന് തോന്നിച്ച മത്സരങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്. അതേസമയം ഡി സിക്കും മികച്ചൊരു വിജയം ആവശ്യമാണ്. ഇന്നത്തെ മത്സരം അതുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടു കൂടി ആരാധകർ ഉറ്റുനോക്കുകയാണ്. ഡൽഹിയിലാണ് മത്സരം. ഡൽഹി പിച്ചിൽ റൺ ഒഴുകുമെന്ന കാര്യം ഉറപ്പാണ്. ഡി സിയുടെ കാര്യത്തിൽ ഒരു ചെറിയ ആശങ്കയുള്ളത് ഫാഫ് ഡുപ്ലസി ഫിറ്റാണോ അല്ലയോ എന്നുള്ളതാണ്. ഇന്നലെ മോഹിത് ശർമ്മ പറഞ്ഞത് അദ്ദേഹം റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ അതൊരു ബിഗ് കൺസേൺ അല്ല, അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല എന്നാണ് മോഹിത് ശർമ്മ പറഞ്ഞത്. സോ അദ്ദേഹം കളിക്കുമെങ്കിൽ, ഫിറ്റാവുമെങ്കിൽ, ഫിറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക് ഇപ്പോൾ ഫോമിലില്ല, അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് പ്ലേയിങ് ഇലവനിലേക്ക് ഫാഫ് ഡുപ്ലസി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു മാറ്റങ്ങൾക്ക് നമ്മൾ സാധ്യത കാണുന്നില്ല. കാരണം ഇപ്പോൾ കരുൺ നായർ ഫോമിലേക്ക് വന്നു. സോ കരുൺ നായർ എന്തായാലും നമ്പർ ത്രീയിൽ ഉണ്ടാകും. അപ്പോൾ അഭിഷേക് പോറലിനൊപ്പം ഡുപ്ലസി ഫിറ്റാണെങ്കിൽ അദ്ദേഹം ഓപ്പൺ ചെയ്യും, അല്ലെങ്കിൽ മക്കാർക്ക് ഓപ്പൺ ചെയ്യും. ഇതായിരിക്കും അവരുടെ ഒരു പ്ലേയിങ് ഇലവന്റെ കോമ്പിനേഷൻ. നമ്മൾ നോക്കുകയാണ്, Faf du Plessis or Jake Fraser McGurk, then Abhishek Porel അദ്ദേഹം അവരോടൊപ്പം ഓപ്പൺ ചെയ്യും, ആരാണോ അയാളോടൊപ്പം. Then Karun Nair at at number three, K L Rahul, Tristan Stubbs, Ashutosh Sharma, Axar Patel, Vipraj Nigam, Mitchell Starc, Kuldeep Yadav, Mohit Sharma. Impact സബായിട്ട് മുകേഷ് കുമാറിനെ പ്രതീക്ഷിക്കുന്നു. Rajsthan Royals ഇൻ്റെ കാര്യത്തിൽ അവർക്ക് ഇഞ്ചുറി കൺസേൺസ് ഒന്നുമില്ല, പക്ഷെ അവർക്ക് മറ്റ് ഇഷ്യൂസ് ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. സോ Akash Madhwal കളിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. തുഷാർ ദേശ്പാണ്ഡേക്ക് പകരം Kumar Kartikeya ഒരിക്കൽ കൂടി ഇമ്പാക്റ്റ് സബായിട്ട് വന്നേക്കും. സോ അവരുടെ playing eleven Sanju Samson, Yashasvi Jaiswal, Nitish Rana, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Wanindu Hasaranga, Jofra Archer, Maheesh Theekshana, Tushar Deshpande or Akash Madhwal, then Sandeep Sharma, impact സബായിട്ട് Kumar Kartikeya. എന്തായാലും വിജയിച്ചേ പറ്റൂ എന്നുള്ള സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോൾ ആർ ആർ ഉള്ളത്. നിലവിൽ അവർക്ക് ആറ് കളികളിൽ നിന്ന് നാല് പോയിന്റാണ്, എട്ടാം സ്ഥാനത്താണ്. അതേസമയം ഡി സി അഞ്ച് കളികളിൽ നിന്ന് എട്ട് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.